ഓം പ്രഹ്ലാദ വരദായ നമ. നമ്മൾ നമ്മളുടെ അന്ത്യകാലത്തിന് മുൻപ്, നമ്മളുടെ ഈ ജന്മം തീരുന്നതിന് മുൻപ് അറിഞ്ഞിരിക്കേണ്ട ചില കാര്യങ്ങളുണ്ട്. കുലാനവതന്ത്രത്തിൽ ഭഗവാൻ ശിവൻ പാർവതി ദേവിയോട് പറയുന്നൊരു കാര്യമുണ്ട്. ശിവശക്തി സംവാദമാണ് കുലാനവതന്ത്രം. അതിൽ ഭഗവതി ചോദിക്കുന്നൊരു ചോദ്യത്തിന് ഭഗവാൻ പറയുന്നൊരു ഉത്തരം, എൺപത്തിനാല് ലക്ഷം യോനിയിൽ ജനിച്ചിട്ടാണ് പാർവതി ഒരു മനുഷ്യന് മനുഷ്യജന്മമുണ്ടാകുന്നത്. ഒരു ആത്മാവിന് മനുഷ്യജന്മമുണ്ടാകുന്നത് എൺപത്തിനാല് ലക്ഷം തവണ ജനിച്ചു മരിച്ചിട്ടാണ്. അതായത് പുഴുവായും പട്ടിയായും പൂച്ചയായും കീടങ്ങളായും നമ്മൾ ജനിക്കാറുണ്ട്. അതിനുശേഷം കിട്ടുന്ന ഒരു അമൃതാണ്, ഇത്രയും അനുഭവിച്ചതിൻ്റെ കടഞ്ഞെടുത്ത അമൃതാണ് മനുഷ്യജന്മം എന്ന് പറയുന്നത്. അപ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കൂ, ഈ മനുഷ്യജന്മത്തിന് എത്രയധികം മൂല്യം കൊടുത്താലും മതിയാകില്ല എന്നുള്ളത്. അതാണ് ചിലർ വളരെ നിസാരമായി അവസാനിപ്പിച്ച് കളയുന്നത്. അപ്പോൾ ഈ ഒരു ജന്മം എന്ന് പറയുന്നത് നമ്മളുടെ അവസാന ജന്മമാക്കി തീർക്കണമെങ്കിൽ, ദൈവത്തിലേക്ക് ലയിക്കണമെങ്കിൽ ഒരു സത്യം നമ്മൾ മനസ്സിലാക്കണം. ഇന്ന് ഒരുപാട് ആളുകളാൽ ആദരിക്കപ്പെടുന്നതും വിശ്വസിക്കപ്പെടുന്നതും അവരുടെ അനുഭവവേദ്യമായിട്ടുള്ളതും ആയിട്ടുള്ളൊരു കാര്യമാണ് കർമ്മം എന്നുള്ളത്. അതുകൊണ്ട് തന്നെ പലരും കർമ്മ is A boomerang എന്ന് പറയും. ജാതി മത വർഗ വർണ്ണ വ്യത്യാസമന്യേ ലോകം മൊത്തം അംഗീകരിക്കുന്നൊരു കാര്യമാണ് കർമ്മം. കാരണം അവർക്ക് അനുഭവമാണത്. അതിന് സനാതനധർമ്മവുമായിട്ട് ബന്ധമുള്ളതാണോ എന്നുള്ളതൊന്നും അവർക്ക് ചിന്തയില്ല. അവർക്കറിയാം കർമ്മം ഉള്ളതാണ്. നമ്മൾക്ക് പോലും പലപ്പോഴും അനുഭവമുണ്ടായിരിക്കും കർമ്മം മോശം കർമ്മം ചെയ്തവർക്ക് അല്ലെങ്കിൽ പാപകർമ്മം ചെയ്തവർക്ക് അതിൻ്റെ ഫലം ലഭിച്ചത്. നമ്മളിവിടെ മനസ്സിലാക്കാതെ പോകുന്നൊരു കാര്യമുണ്ട്. നമ്മൾ കർമ്മമെന്ന് പറഞ്ഞ് നിസാരമായി പറയുന്ന ആ ഒരു കർമ്മത്തിൽ മാത്രം ഒതുങ്ങി നിൽക്കുന്നതല്ല കർമ്മസിദ്ധാന്തം. ഭഗവത്ഗീതയിൽ ഭഗവാന്റെ ഗീതമാണ് ഭഗവത്ഗീത. ആ ഭഗവാന്റെ ഗീതമായിട്ടുള്ള, ഭഗവാന്റെ സംഗീതമായിട്ടുള്ള ആ ഭഗവത്ഗീതയിലുള്ള ഒരു ഉപദേശം നമ്മൾക്ക്, അല്ലെങ്കിൽ ആ ഭഗവത്ഗീതയുടെ സത്ത് മനസ്സിലാക്കിയാൽ നമുക്ക് മനസ്സിലാകുന്നൊരു കാര്യമുണ്ട്. മൂന്ന് തരം കർമ്മങ്ങളുണ്ട് എന്നുള്ളത്. ഈ മൂന്ന് തരം കർമ്മങ്ങളെ അടിസ്ഥാനപ്പെടുത്തിയാണ് നമ്മൾ ആ മഹാസത്യം മനസ്സിലാക്കേണ്ടത്. കർമ്മത്തെ സൂചികയാക്കി നമ്മൾ പ്രവർത്തിക്കേണ്ട ഒരു മഹാസത്യം. ഈ മഹാസത്യം മനസ്സിലാക്കിയെങ്കിൽ മാത്രമേ ഈ മനുഷ്യജന്മം കൊണ്ടും കാര്യമുള്ളൂ. അത് കർമ്മം, വികർമ്മം അകർമ്മം എന്നുള്ളതാണ്.
കർമ്മം എന്ന് പറഞ്ഞാൽ നമ്മളുടെ ഗ്രന്ഥങ്ങളെ അടിസ്ഥാനപ്പെടുത്തി നമ്മൾ പ്രവർത്തിക്കുന്നതിനെയാണ്, നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങൾ ചെയ്യുന്നതിനെയാണ് കർമ്മം എന്ന് പറയുന്നത്.
അപ്പോൾ ഇതിന് മൂന്നിനെയും നമ്മൾ മനസ്സിലാക്കണം.
നമ്മളുടെ ഗ്രന്ഥങ്ങളിൽ പരാമർശിച്ചിട്ടുള്ള പോലെ മറ്റുള്ളവരോട് ഇടപഴകുന്നതായിക്കൊള്ളട്ടെ, നല്ല കാര്യങ്ങൾ ചെയ്യുന്നതായിക്കൊള്ളട്ടെ, മറ്റൊരാളെക്കുറിച്ച് മോശം പറയാതെ നമ്മളുടെ കാര്യം മാത്രം നോക്കി മറ്റുള്ളവരെ അല്ലെങ്കിൽ മറ്റുള്ളവരോട് പെരുമാറേണ്ട രീതി, നമ്മൾ ദേവതകളോട് കാണിക്കേണ്ട രീതി, അല്ലെങ്കിൽ നമ്മൾ നമ്മളുടെ മാതാപിതാക്കളോട് പെരുമാറേണ്ട രീതി, മക്കളോട് പെരുമാറേണ്ട രീതി, ഇതൊക്കെ നമ്മളുടെ ഗ്രന്ഥങ്ങളെ അടിസ്ഥാനപ്പെടുത്തി നമ്മൾ ആ ഒരു സൂചികയെ നോക്കിക്കൊണ്ട് അല്ലെങ്കിൽ ആ ഒരു സിദ്ധാന്തത്തെ അടിസ്ഥാനപ്പെടുത്തി കർമ്മം ചെയ്യുന്നതിനെയാണ് കർമ്മം എന്ന് പറയുന്നത്. ആ കർമ്മത്തിൽ നിന്നാണ് പുണ്യമുണ്ടാകുന്നത്.
ഇനി വികർമ്മം എന്താണ്? നമ്മളുടെ ഗ്രന്ഥങ്ങളിൽ പരാമർശിച്ചതിന് നേരെ വിപരീതമായി പ്രവർത്തിക്കുക. മറ്റൊരാളെക്കുറിച്ച് ദുഷിച്ചത് പറയുന്നതായിക്കൊള്ളട്ടെ, സാധുജീവൻ്റെ ഹത്യ നടത്തുന്നതായിക്കൊള്ളട്ടെ, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ഗ്രന്ഥങ്ങളിൽ അരുത് എന്ന് പരാമർശിക്കുന്നത് നമ്മൾ ചെയ്യാറുണ്ട്. അരുത് എന്ന് പറഞ്ഞിട്ടും അത് നമ്മൾ ചെയ്യുന്നതിനെയാണ് വികർമ്മം എന്ന് പറയുന്നത്. ഈ വികർമ്മത്തിൽ നിന്നാണ് പാപമുണ്ടാകുന്നത്. കർമ്മത്തിൽ നിന്ന് പുണ്യവും വികർമ്മത്തിൽ നിന്ന് പാപവും ഉണ്ടാകുമ്പോൾ ഇതിനെ രണ്ടിൻ്റെയും അടിസ്ഥാനത്തിലാണ് നമ്മളൊരു ജന്മം എടുക്കുന്നത്. എങ്ങനെയാണ്, എങ്ങനെ ഈ ജന്മം കൈവന്നു, ഈ ജന്മത്തിൽ എന്തുകൊണ്ടാണ് നമ്മൾ ഇത്രയും ദുരിതപ്പെടുന്നത്, ഈ അവസ്ഥകളുടെ എല്ലാം കാര്യം ഈ രണ്ടിനെ അടിസ്ഥാനപ്പെടുത്തിയാണ്, കർമ്മവും വികർമ്മവും. ഇതിനെ അടിസ്ഥാനപ്പെടുത്തിയാണ് അടുത്ത ജന്മത്തിൽ പുഴുവായിട്ട് ജനിക്കുമോ, പട്ടിയായിട്ട് ജനിക്കുമോ, കീടമായിട്ട് ജനിക്കുമോ എന്നുള്ളതെല്ലാം നിശ്ചയിക്കപ്പെടുന്നത്. അപ്പോൾ ഇത് രണ്ടും അടിസ്ഥാനപ്പെടുത്തിയാണ് ഈ സ്വർഗം നരകം അങ്ങനെ എല്ലാം. നമ്മൾക്ക് ഈ സ്വർഗമാണെങ്കിലും നരകമാണെങ്കിലും ഈ ജന്മമാണെങ്കിലും അടുത്ത ജന്മമാണെങ്കിലും എല്ലാം ക്ഷണികമാണ്, പെട്ടെന്ന് തന്നെ ഇല്ലാതാകും. സ്വർഗത്തിൽ ചെന്നാൽ ആജീവനാന്തകാലം സ്വർഗമൊന്നുമില്ല. ആ പുണ്യം എന്ന് പറയുന്നതിൻ്റെ ലാശ് നീങ്ങിക്കഴിയുമ്പോൾ, താഴ്ന്നു കഴിയുമ്പോൾ നമ്മൾ തിരിച്ചു പോരാവുന്നതേ ഉള്ളൂ. അപ്പോൾ ഇങ്ങനെ ഈ ചാക്രികമായി ജന്മ ജരാനര ദുഃഖങ്ങളിൽ കിടന്ന് ഉഴണ്ടുകൊണ്ടിരിക്കുമ്പോഴാണ് ഈ രണ്ട് കർമ്മങ്ങളെ അടിസ്ഥാനപ്പെടുത്തിയാണ് നമ്മൾ പ്രവർത്തിക്കുന്നതെന്ന് പറയുന്നത്. എങ്കിൽ ഈ ചക്രങ്ങളെയെല്ലാം ഭേദിച്ചുകൊണ്ട് ബ്രഹ്മമെന്ന അല്ലെങ്കിൽ ഭഗവാൻ എന്നുള്ള ആ സത്യത്തിൽ വിലയം പ്രാപിക്കുന്നതിനെയാണ് നമ്മൾ അകർമ്മം എന്ന് പറയുന്നത്. അകർമ്മത്തിലൂടെ ദൈവത്തിലേക്ക് അടുക്കാൻ സാധിക്കുകയുള്ളൂ, ഈ മനുഷ്യജന്മം പൂർണ്ണമാക്കി തീർക്കാൻ സാധിക്കുകയുള്ളൂ. അപ്പോൾ എന്താണ് അകർമ്മം? അകർമ്മം എന്ന് പറഞ്ഞാൽ ഒരിക്കലും തെറ്റിദ്ധരിക്കരുത്, അക്രമമല്ല, അകർമ്മം. കർമ്മമല്ലാത്തത്, കർമ്മം ചെയ്യാത്ത അവസ്ഥ. കർമ്മം ചെയ്യാത്ത അവസ്ഥ എന്ന് പറഞ്ഞാൽ വെറുതെ വീട്ടിലിരിക്കുക, വെറുതെ ഒരിടത്ത് തന്നെ ഇരിക്കുക എന്നുള്ളതാണോ? അതും ഒരു കർമ്മമാണ്. ഒരിടത്തിരുന്നാലും അത് കർമ്മമാണ്, ഉറങ്ങിയാലും കർമ്മമാണ്, വീടിനുള്ളിൽ ഇരുന്നാലും കർമ്മമാണ്. നമ്മൾ കർമ്മത്തിൽ നിന്ന് മോചിതരല്ല. പക്ഷേ എങ്ങനെ അകർമ്മം സംഭവിക്കും? കർമ്മം ചെയ്യാത്ത അവസ്ഥ എങ്ങനെ സംഭവിക്കും? നമ്മൾ ഒരു കാര്യം ചെയ്താൽ അതിൻ്റെ ഫലത്തെക്കുറിച്ച് ഇച്ഛിക്കുന്നേയില്ല, ചിന്തിക്കുന്നേയില്ല, അവിടെ ഒരു ഭാവം പോലുമില്ല. എന്ത് സംഭവിക്കും നമ്മൾക്കൊരു പേടിയുമില്ല. അല്ലെങ്കിൽ ഈ അവസ്ഥയിൽ നിന്നാണ് ഭയമുക്തരാകുന്നത്, ഭയത്തിൽ നിന്ന് മുക്തരാകുന്നത്. ഒന്നിനെയും പേടിക്കാത്ത അവസ്ഥയാണ് അകർമ്മം. ഒരു തരത്തിലുള്ള ടെൻഷനില്ലാത്ത അവസ്ഥയാണ് അകർമ്മം. നമ്മൾക്ക് അകർമ്മം വരുന്നത് എൻ്റെ കുട്ടികളുടെ ഭാവി എന്താകും, ഞാൻ ഒരാളോട് അല്ലെങ്കിൽ ഞാൻ ഒരാൾക്ക് വേണ്ടി ഇത്രയും ജോലി ചെയ്തു കൊടുത്തിട്ടുണ്ട്, അതിൻ്റെ സമ്പാദ്യം എനിക്ക് കിട്ടുമോ, ഇത്രയും കാലമായി കിട്ടിയില്ല, ഞാനൊരു കാര്യം ചെയ്തു, ഞാനൊരു എക്സാം എഴുതി, ഒരു പരീക്ഷ എഴുതി, അതിൽ ഞാൻ ജയിക്കുമോ തോൽക്കുമോ, ഇതൊക്കെയാണ് ഈ കർമ്മവുമായി ബന്ധപ്പെട്ട കാര്യം. പക്ഷേ ഇത് ഒരു ചിന്തയുമില്ലാതെ ഒരു എക്സാം എഴുതിയാൽ അത് എഴുതി, അത് ഈ പ്രപഞ്ചം എന്നെക്കൊണ്ട് എഴുതിച്ചു, ആ ദൈവം എന്നെക്കൊണ്ട് ചെയ്യിപ്പിച്ചു, ആ ദൈവത്തിൻ്റെ ഒരു മാധ്യമമാണ്, ആ ദൈവം തന്നെയാണ് ഞാൻ എന്ന് നമ്മളുടെ ഉള്ളിലിരിക്കുന്ന സത്യബോധവുമായിട്ട് ലയിച്ചുകൊണ്ട് നമ്മൾ പ്രവർത്തിക്കുമ്പോൾ പ്രകൃതിയുമായി ലയിച്ച് പ്രവർത്തിക്കുന്ന അവസ്ഥയാണ് ആ കർമ്മമെന്ന് പറയുന്നത്. നമ്മൾ ഒരു കർമ്മവും ചെയ്യുന്നില്ലെന്നുള്ള സത്യമായ വാസ്തവം നമ്മൾ മനസ്സിലാക്കുമ്പോഴാണ് അകർമ്മം സംഭവിക്കുന്നത്. ഈ അകർമ്മ തലത്തിലേക്ക് മനസ്സിനെ ഉയർത്തുന്നവരാണ് ജീവിതത്തിൽ വലിയ നേട്ടങ്ങളിലേക്ക് പോകുന്നത്. അവരറിയാതെ തന്നെ അവരൊരിക്കലും ചെയ്യുന്നത് ജീവിത നേട്ടങ്ങൾക്ക് വേണ്ടിയുമല്ല. നമ്മളൊരു മലിന ജലം നിറഞ്ഞിരിക്കുന്ന, പലതരത്തിലുള്ള പാപപുണ്യ കർമ്മങ്ങളെല്ലാം നിറഞ്ഞിരിക്കുന്ന ഒരു മലിന ജലം കൊണ്ട് നിറഞ്ഞിരിക്കുന്ന ഒരു പാത്രമാണെങ്കിൽ അതിലേക്ക് നമുക്ക് കൂടുതൽ ജലം പകരാൻ സാധിക്കില്ല. എല്ലാ തരത്തിലുള്ള ചിന്തയും അവസാനിക്കുമ്പോഴാണ് ആ പാത്രം, ആ തളിക ശുദ്ധമായി തീരുന്നത്. ശുദ്ധമായി തീരുന്നിടത്താണ് ശുദ്ധജലമായ ബ്രഹ്മം ഭഗവാൻ ലയിച്ചു ചേരുന്നത്. ആ ലയിച്ചു ചേരുന്ന അവസ്ഥയിൽ താനെന്നുള്ള ബോധം നഷ്ടപ്പെടുന്നു. അതുകൊണ്ട് തന്നെയാണ് മഹായോഗിമാരൊക്കെ എന്ത് ചെയ്താലും ഞാനൊരു കർമ്മം ചെയ്തു, ഞാൻ ഈ കർമ്മം ചെയ്തു എന്ന് അവർ പറയില്ല. ഒരിക്കലും ഞാനെന്ന് പറയില്ല. ഞാൻ ചെയ്തു, അവരതിൽ നിന്ന് മുക്തരാണ്. അപ്പോൾ നമ്മൾ ചിന്തിക്കും, ഇത് തന്നെയല്ലേ നിഷ്കാമ കർമ്മം? അതെ, പക്ഷേ ഈ നിഷ്കാമ കർമ്മത്തിൽ പോലും ഒരു ഭാവമുണ്ട്. നമ്മളെല്ലാം ഭഗവാനിൽ അർപ്പിക്കുന്നു എന്നുള്ള ഭാവം, ഞാൻ ഇച്ഛയ്ക്ക് കാംക്ഷിക്കുന്നില്ല എന്നുള്ളൊരു ഭാവം, ഞാൻ നല്ലതും വേണ്ട ചീത്തയും വേണ്ട, എല്ലാം ഭഗവാനിലേക്ക്, സത്കർമ്മവും വേണ്ട പുണ്യവും വേണ്ട ഭാവവും വേണ്ട, എനിക്ക് എന്താണ് നടക്കാൻ പോകുന്നതെന്നും അറിയില്ല, ഞാനെല്ലാം ഭഗവാനിലേക്ക് എന്നുള്ളൊരു ഭാവമുണ്ട്. നിഷ്കാമ കർമ്മത്തിൽ നമ്മൾ നിലനിൽക്കുമ്പോൾ നമ്മൾക്ക് അക ആ കർമ്മവും സംഭവിക്കും. നിഷ്കാമ കർമ്മത്തിൽ നിലനിന്ന് നിഷ്കാമ കർമ്മവും നിഷ്കാമിയായി പോകുമ്പോൾ ജീവിതത്തിൽ അകർമ്മം സംഭവിക്കും, ഓട്ടോമാറ്റിക്കലി സംഭവിക്കും. അങ്ങനെ സംഭവിക്കേണ്ടതാണ്. ഒരു തലത്തിലെത്തുമ്പോൾ നമ്മളിത് ചെയ്യുന്നു എന്നുള്ള ബോധം പോലും നമ്മൾക്കില്ലാതെയാകും. അത് നിഷ്കാമ കർമ്മത്തിലൂടെയേ സംജാതമാകുള്ളൂ. അപ്പം നിഷ്കാമ കർമ്മത്തിലൂടെ ഞാനല്ല ഇതൊന്നും ചെയ്യുന്നത്, ഞാനല്ല ഇതൊന്നും നിശ്ചയിക്കുന്നത്, നല്ലതും ചീത്തയും ഞാൻ ആഗ്രഹിക്കുന്നില്ല, എല്ലാം ആ പ്രകൃതിക്ക് അനുപാതികമായി സംഭവിച്ചു പോകുന്നതാണ് എന്നുള്ള, ഞാനും ഈ പ്രപഞ്ചത്തിൽ പ്രകൃതിയുടെ ഒരു കളിപ്പാവ മാത്രമാണ്, ഞാനെന്നുള്ളത് ഇവിടെ ഇല്ല എന്നുള്ള അവസ്ഥയാണ് ആ കർമ്മം. ഒന്നിനെക്കുറിച്ചും ആഗ്രഹിക്കാതിരിക്കുക, ഒന്നിനെക്കുറിച്ച് ഇച്ഛിക്കാതിരിക്കുക, സദാസമയവും ദൈവത്തിൽ കേന്ദ്രീകരിച്ച്, ഭഗവാനിൽ കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുക. അപ്പോൾ ഞാനും ഭഗവാനും വ്യത്യസ്തരാണെന്നുള്ള ഭാവം ഇല്ലാതാകുമ്പോൾ ഒരു അകർമ്മിയായി മാറുന്നത്, ഒരു അകർമ്മിയായി മാറുന്ന ആളാണ് ഒരു യോഗി എന്ന് വിളിക്കാൻ സാധിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് പല യോഗീശ്വരന്മാരുടെ അടുത്ത് ചെന്നാലും അവർക്ക് ഈ ലോകം തന്നെ കീഴടക്കാനുള്ള സിദ്ധികളുണ്ട്. ഈ യോഗീശ്വരന്മാരുടെ ഒരു അനുഗ്രഹം കൊണ്ട് എത്രയോ അധികം ആളുകൾ സമ്പന്നരായിരിക്കുന്നു, എത്രയോ അധികം ആളുകൾ അവരുടെ കർമ്മത്തിൽ നിന്ന് മുക്തരായിരിക്കുന്നു. പിന്നെ എന്തുകൊണ്ട് ഇവർ ഈ വേഷഭൂഷാദികളൊക്കെ ധരിച്ചുകൊണ്ട് കുടുംബം കുട്ടിയുമെല്ലാം ഉപേക്ഷിച്ചുകൊണ്ട് വലിയ ഹിമാലയത്തിന് അല്ലെങ്കിൽ വലിയ മലകൾക്ക് മുകളിൽ പോയി തപസ് ചെയ്യുന്നു?
അവർക്ക് വേണ്ടതൊന്നാണ്, അവർ അനുഭവിച്ചതൊന്നാണ് ആ ബ്രഹ്മസാക്ഷാത്കാരം. അല്ലെങ്കിൽ ആ ബ്രഹ്മത്തിൽ നിലനിൽക്കുന്ന ആനന്ദമാണ് നിത്യമായ ആനന്ദം. അതാണ് നിത്യമായ ആനന്ദം. ഇപ്പോൾ നമ്മളൊരു വാഹനം എടുക്കുകയാണെങ്കിൽ ഒരു സന്തോഷം കാണും. നാളെ ആ വാഹനം ചെന്ന് എവിടെയെങ്കിലും തട്ടുകയോ മുട്ടുകയോ ചെയ്യുകയാണെങ്കിൽ ആ ആനന്ദം അങ്ങ് നിലയ്ക്കും. അപ്പോൾ ഇതാണ് മനുഷ്യൻ്റെ അവസ്ഥ. ഒരിക്കൽ ഒരാനന്ദം വന്നേക്കാം, അതിൻ്റെ അടുത്ത നിമിഷം അത് പോയേക്കാം. എല്ലാം ക്ഷണികമാണ്. ഈ ക്ഷണികമായുള്ള പ്രപഞ്ചത്തിൽ നിലനിൽക്കുന്നതിനേക്കാൾ നല്ലത് യോഗിമാർ യോഗിമാരുടെ തന്നെ ഒരു തലത്തിൽ നിത്യാനന്ദം, സച്ചിത് ആനന്ദ അവസ്ഥയിൽ നിത്യാനന്ദത്തിലേക്ക് ലയിക്കാൻ ആഗ്രഹിക്കുന്നു. അതുകൊണ്ട് തന്നെയാണ് അവരുടെ പ്രവൃത്തിയിൽ അവർ അവർക്കായി ഒന്നും ആഗ്രഹിക്കാത്തത്. അല്ലെങ്കിൽ ഇത്രയും അധികം ആളുകളെ നമ്മൾ പലപ്പോഴും ചിന്തിക്കാറുണ്ട്. എന്നോടൊരാൾ ചോദിച്ചിട്ട് പോലുമുണ്ട്, ഈ വസ്ത്രം പോലും ഉടുക്കാതിരിക്കുന്ന അല്ലെങ്കിൽ ഈ നിവസ്ത്രരായിരിക്കുന്ന ഇവരാണോ നമ്മളെ ഇത്രയധികം, അല്ലെങ്കിൽ ഇങ്ങനെ ഭിക്ഷാടനം നടത്തി അവധൂത രീതിയിൽ പോകുന്നവരാണോ നമ്മളെ വലിയ കോടീശ്വരന്മാരാക്കാൻ പോകുന്നത്? കാരണം അവർക്ക് അവരുടേതായ ഒരു ഇച്ഛയില്ല. അവർ നമ്മൾക്കൊരു അനുഗ്രഹം തന്നാൽ പോലും നമ്മൾ അവിടെ എത്തിച്ചേരണമെന്നുള്ളത് നമ്മളുടെ കർമ്മം, അവരുടെ അനുഗ്രഹം കിട്ടണമെന്നുള്ളത് ദൈവനിശ്ചയം, അതുകൊണ്ട് കിട്ടുന്നതാണ്. അല്ലാതെ അവർ അവർക്കായി ഒന്നും ചെയ്യില്ല. ആ ഒരവസ്ഥയാണ് അകർമ്മം എന്ന് പറയുന്നത്. അത് നമ്മൾക്ക് ഗൃഹസ്ഥാശ്രമി ആയിക്കൊണ്ടും നമ്മൾക്ക് സംഭവിക്കും. ചിലർ കണ്ടിട്ടുണ്ടായിരിക്കും കോട്ടും സൂട്ടും പാൻറ്റും എല്ലാം ധരിച്ച്, അല്ലെങ്കിൽ വലിയ ബിസിനസ് ചെയ്യുന്നവരായിക്കൊള്ളാം, അല്ലെങ്കിൽ ഇതിൻ്റെ ഒരു ഉത്തമ ഉദാഹരണമാണ് A P J Abdul Kalam. അദ്ദേഹം ഒരു അകർമ്മിയാണെന്ന് എനിക്ക് എപ്പോഴും തോന്നിയിട്ടുണ്ട്. ഒരു നിഷ്കാമ കർമ്മിയാണ് അദ്ദേഹം. നോക്കുമ്പോൾ കോട്ടും സൂട്ടും എല്ലാം ധരിച്ചിരിക്കുന്നു, പക്ഷേ അദ്ദേഹത്തിൻ്റെ മുഖത്ത് നോക്കിയാൽ അറിയാം ബ്രഹ്മത്തിൽ ലയിച്ച് നിൽക്കുകയാണെന്ന്. അങ്ങനെ എത്രയധികം ദൈവത്തിൽ ലയിച്ച മഹാപുരുഷന്മാരെക്കുറിച്ച് നമുക്ക് പറയാൻ സാധിക്കും. യോഗിമാരല്ലാഞ്ഞിട്ട് കൂടിയും സാമൂഹികമായിട്ടുള്ള പല ഇടപെടലുകളും നടത്തുന്ന പല നിലയിൽ നിൽക്കുന്ന ആളുകളും രാഷ്ട്രീയത്തിലും സാമൂഹികമായും പല തലത്തിൽ നിൽക്കുന്നവരൊക്കെ ഇങ്ങനെയുള്ളവരുമുണ്ട്. അവരൊക്കെ അത് ചെയ്യുന്നത് ഞാൻ ചെയ്യുന്നു എന്നുള്ള ബോധത്തോടു കൂടിയല്ല. ആ അവസ്ഥയിലെത്തുന്നവൻ അല്ലെങ്കിൽ ആ അവസ്ഥയിലെത്തുന്ന ആത്മാവ് ഈ ജന്മജരാ നര ദുഃഖങ്ങളിൽ നിന്ന് മുക്തനാകും. അങ്ങനെ ബ്രഹ്മലയനം സംഭവിക്കും. അല്ലെങ്കിൽ നമ്മൾ ഏത് ദേവതയാണോ നമ്മൾ ഇത്രയും കാലം നമ്മളുടെ എല്ലാമായി കരുതിയത്, ആ ദേവനിൽ ഒന്നായി ചേർന്ന് ആ ദേവൻ്റെ ആത്യന്തികമായ സത്യമായ ബ്രഹ്മത്തിൽ ലയിച്ചു ചേരും. അപ്പോൾ ഇതാണ് സത്യം. ഇത് തന്നെയാണ് ഭഗവത്ഗീതയുടെ സത്തും. ഇത് മനസ്സിലാക്കണം. നമ്മൾ മരണത്തിന് മുൻപ് ഇത് മനസ്സിലാക്കുകയെങ്കിലും വേണം. ഇങ്ങനെ പ്രവർത്തിച്ചില്ലെങ്കിൽ പോലും ഇങ്ങനൊരു സത്യമുണ്ട്, ഇതാണ് സത്യമെന്ന് മനസ്സിലാക്കണം. നമ്മൾ പല കാര്യത്തിനും ഓടുന്നുണ്ട്. ശരിയാണ്, ധർമ്മ അർത്ഥ കാമ മോക്ഷം ജീവിതത്തിൽ വേണം. നമ്മൾക്ക് സ്വത്ത് സുഖം സമ്പാദ്യമെല്ലാം വേണം. പക്ഷെ അതിൻ്റെ കൂടെ നമ്മളെ ഇതിൽ നിന്നെല്ലാം മുക്തരാക്കുന്ന, ദൈവത്തിലേക്ക് അടുപ്പിക്കുന്ന ഈ സത്യവും നമ്മൾ മനസ്സിലാക്കണം.